അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗുബേന്ദ്രൻ. ICL Kerala sales ഓഫീസറാണ്. പൊതുവേ നമ്മൾ ICL കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് വിശ്വസിക്കുന്നു. അതായത് നമ്മൾ ICL പൊതുവേ MAP, MKP, calcium nitrate, പിന്നെ 19 19 ഇതൊക്കെ എല്ലാം നിങ്ങൾ ഉപയോഗിച്ച് കാണും. അതായത് നമ്മൾ ഓരോരോ വർഷങ്ങൾ നമ്മൾ പുതിയതായിട്ട് ഒരു സാധനങ്ങൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുപോലെ ഈ വർഷം നമ്മൾ പുതിയതായിട്ട് ഈ ഹൈപ്പി ഒരു സാധനം നമ്മൾ ICL introduce ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഇസ്രേലിയൻ ടെക്നോളജി ആയത്. ഈ ഹൈപീക്ക് എന്ന് പറഞ്ഞാൽ 0 44 44, അതായത് 44% ഫോസ്ഫറസ്, 44% പൊട്ടാഷ്. അപ്പോൾ ഇങ്ങനെ ഒരു പുതിയ ഗ്രേഡ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെയിൻ പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ ഇത് ഫോസ്ഫറസും പൊട്ടാഷും 1:1 റേഷ്യോ ആണ്. അപ്പോൾ അങ്ങനെ 1:1 റേഷ്യോ ആകുമ്പോൾ നമുക്ക് നല്ല വിസിബിളായിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടും, ചെടി പെട്ടെന്ന് വലിച്ചെടുക്കും. അതായത് നമ്മൾ ഇത് ഫോളിയാർ ഗ്രേഡായിട്ട് യൂസ് ചെയ്യാം, ഡ്രെഞ്ചിങ് ഗ്രേഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഫോളിയാർ ആകുമ്പോൾ 200 ലിറ്റർ ഡ്രമ്മിന് 1 കിലോയും പിന്നെ ഡ്രെഞ്ചിങ് ആകുമ്പോൾ 200 ലിറ്ററിന് 1 to 2 kilo വരെ നമുക്ക് കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേക ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കൂടുതൽ കായ്ക്ക് സൈസും ഷൈനിങ് ഷേപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പൊട്ടാഷ് കൂടുതലുള്ള വളങ്ങൾ ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് പറയുവാണെങ്കിൽ MKP അങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ ഈ മഴക്കാലത്ത് സ്പ്രേ ചെയ്യുന്നുണ്ട്. അതായത് പൊതുവേ നമുക്ക് ഇവിടെ നൈട്രജൻ്റെ ഉപയോഗം കുറവാണ്. പിന്നെ മഴക്കാലത്തിൽ നമ്മൾ ഒത്തിരി നൈട്രജൻ വളങ്ങൾ ഉപയോഗിക്കത്തേ ഇല്ല. കാരണം അഴുകൽ പ്രശ്നം വരും, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മഴക്കാലത്തിൽ ഈ MKP drenching spray അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ MKPക്ക് പകരം, അതായത് ഈ 52 34-ന് പകരം നമ്മൾ ഈ 0 44 44 ഈ മഴക്കാലത്ത് നമുക്ക് ഡ്രെഞ്ചിങ് കൊടുക്കാം, ഫോളിയ സ്പ്രേയും കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ കായ്ക്ക് നല്ല ബോൾട്ടും ഷൈനിങ് ഷേപ്പ്, സീഡിൻ്റെ വെയിറ്റും എല്ലാം കൂടും. അപ്പോൾ നമുക്ക് നല്ല വിളവ് കിട്ടും. പിന്നെ ഇതിന് കൂടുതൽ ഫോസ്ഫറസ് ഉള്ളതുകൊണ്ട് അടുത്ത ഫ്ലവറിങ്ങിനും അടുത്ത കായ് പിടിക്കാനും നമുക്ക് ആയിരിക്കും യൂസ്ഫുൾ ആവും. പിന്നെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ 1:1 ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1:1 റേഷ്യോ ആയതുകൊണ്ട് 100% എഫിഷ്യൻ്റ് ആയിട്ട് ഫുൾ ന്യൂട്രിയൻറ്റും ചെടി വലിച്ചെടുക്കും. പിന്നെ ഏറ്റവും ന്യൂട്രിയൻറ്റ് വാല്യൂ ഉള്ള ഒരു വളമാണ് ഇപ്പോൾ ഇത് മാർക്കറ്റിലുള്ള ഏറ്റവും ന്യൂട്രിയൻറ്റ് വാല്യൂ കൂടിയുള്ള വളമാണ് ഈ Hi-Peak 0 44 44. അതായത് നിങ്ങൾ ഒരു 100 കിലോ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് 88 കിലോ ന്യൂട്രിയൻറ്റ് മാത്രം കിട്ടും. വേറെ ഒരു വളത്തിലും ഇത്രയും ന്യൂട്രിയൻറ്റ് ഗുണം നമുക്ക് ഇല്ല. ഏറ്റവും കൂടുതലുള്ളത് MKP ആണ്. പക്ഷേ അതിനെക്കാട്ടിലും കൂടുതൽ ഇപ്പോൾ ഈ ഹൈപീക്കാണ്. നമുക്കൊരു 100 കിലോ അപ്ലൈ ചെയ്യുവാണെങ്കിൽ 88 കിലോ ന്യൂട്രിയൻറ്റ് നമുക്ക് കിട്ടും. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് ഇത് ഇവിടെ അടുത്തുള്ള എല്ലാ KCPMC ബ്രാഞ്ചുകളിലും കിട്ടും. ഇതിനെക്കുറിച്ചിട്ട് വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, അല്ലെങ്കിൽ അടുത്തുള്ള KCPMC ബ്രാഞ്ചിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ എല്ലാവർക്കും നന്ദി.